എന്താ ഈ കാണുന്നേ? അഖിൽ തിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ. ബിഗ് ബോസിന്റെ ഓരോ കളിയെ തിരിച്ചെത്തിച്ചിരിക്കുകയാണ് ബിഗ് ബോസിന്റെ തട്ടകത്തിൽ തന്നെ. എന്തായിരിക്കും കാരണം? ഏഴിന്റെ പണി വല്ലതും കൊടുക്കാനാണോ? ഏ എന്താണ് സംഭവം നോക്കാം നമുക്ക്. ഇന്നത്തെ ദിവസം നമ്മുടെ വീക്ക്ലി ടാസ്ക് ആരംഭിക്കുകയാണ്. അപ്പം രാവിലെ തന്നെ കിച്ചണിൽ കുറച്ച് വഴക്ക്, ബഹളം, ഇന്നലത്തെ ബി ബി പ്ലസിലെ വിശേഷങ്ങൾ എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അല്ല, എനിക്ക് ഇന്നലത്തെ പ്രൊമോയാണ് ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ ആയിരുന്നു എന്ന് നമ്മളെല്ലാവരും വിചാരിക്കുന്നു അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെ? എന്താണ് കാരണം? അഖിൽ, അതെ, അഖിൽ ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അത് തിരിച്ചെത്തിയത് റീ എൻട്രി ഒന്നും അല്ല, ഒരു എൻട്രി പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അതാണ് ഏറ്റവും വലിയ, ഞാൻ പറയണത്, എനിക്ക് പറയാനുള്ള കാര്യം അതാണടാ ബിഗ് ബോസ്, അതാവണം ബിഗ് ബോസ്, ഇങ്ങനെയാണ് ബിഗ് ബോസ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ തിരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു, അതും പ്രൊമോഷന്റെ ഭാഗമായിട്ട്. ആ അപ്പം അഖിലിന്റെ കൂടെ ഇവിടെ സെറീനയും അഭിഷേകവും ഉണ്ട്. ഒരു ഫിലിമിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നേക്കുന്നത്. ടാസ്ക് ലെറ്റർ വായിക്കും, പിന്നെ ഏഴിന്റെ പണി ഉണ്ടാവും. ആ ടാസ്ക് എന്ന് പറഞ്ഞാല് വീക്ക്ലി ടാസ്കിന്റെ ഭാഗമാണെന്നാണ് തോന്നുന്നത്. നൂറെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ടാസ്ക് ആണ് ആ കാണുന്നത് കേട്ടോ. ഉം നൂറയാണ് ഇതിനകത്ത് എന്തോ ഒരു പ്രധാന ഘടകം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നലത്തെ എപ്പിസോഡിന്റെ കൂടെയുള്ള പ്രൊമോയ്ക്കകത്താണ് അത് കാണിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും അത് അതിനെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും എന്നുള്ളത്. ആ ടാസ്ക് കുറച്ച് ഹെവി ആവും അല്ലേ? ഏഹ് എന്തായാലും നോക്കാം നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബി ബി പ്ലസിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ബിന്നി റെനയുടെ വഴക്കാണ് ഇന്നലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. ബി ബി പ്ലസിൽ റെനയെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ബിന്നി, മനസ്സിലാകാതെ റെന. അത് കഴിഞ്ഞിട്ട് അനു ഇവിടെ ആദിലയെ കുറിച്ച് പറയുന്നു, കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചോദിച്ചു. കമ്മ്യൂണിറ്റി ഈ കാര്യം പറഞ്ഞാണ് പുള്ളിക്കാരി നോമിനേറ്റ് ചെയ്തത് ആദിലേനെ. കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചോദിച്ചു, അനുവിന്റെ അഭിപ്രായം ചോദിച്ചു, ജിഷിനോട് പോയി പറയുന്നു. അത് കഴിഞ്ഞ് ഷാനവാസ്, ആര്യൻ, അക്ബർ ഇവരുടെ സ്റ്റോറി കാണിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മി പോയി കരയുന്നു അക്ബറിന്റെ സ്റ്റോറി കേട്ടിട്ട്. ഇതാണ് ബി ബി പ്ലസിൽ മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത്. വീട്ടിനകത്ത് ഇന്ന് പ്രത്യേകിച്ച് വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ജിസേലും ആദിലയും കൂടെ ശൈത്യയെക്കുറിച്ചാണ് സംസാരിക്കണമെന്ന് തോന്നുന്നത് കേട്ടോ. ശൈത്യ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു, അതോ അനുവിനെ കുറിച്ച്? ശൈത്യനെയാണെന്നാ തോന്നുന്നത്. അവൾ ഹഗ് ചെയ്യും, പിന്നെയും വഴക്കിടും. പിന്നെ എനിക്ക് തോന്നി ഫേക്ക് ആണെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി അനു കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ ആര്യനുമായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു, സോ പറഞ്ഞ് മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആദില കട്ടപ്പ എന്ന്, അപ്പൊ ആദില പറയാണ് കട്ടപ്പ എന്ന് വിളിച്ചത് പറഞ്ഞത് അനുവാണ് എന്നൊക്കെ. അങ്ങനത്തെ ഒരു ടോക്ക് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റെനയും ബിന്നിയും തമ്മിൽ യൂഷ്വൽ ആയിട്ടുള്ള ഒരു കിച്ചൺ വഴക്ക്. അത് എനിക്ക് സത്യം പറഞ്ഞാൽ അവര് തമ്മിലുള്ള വഴക്കുണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് റിവ്യൂ ചെയ്യാൻ പോലും തോന്നില്ല. അങ്ങനത്തെ ബാലിശമായ വഴക്കുകളാ, ഒരു കതും ഇല്ലാത്ത, ഒരു പോയിന്റും ഇല്ലാത്ത ഈ കൊച്ചു കുട്ടികൾ, ഈ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടൂലേ, അതുപോലെയാണ് എനിക്ക് റെനയും ബിന്നിയുടെ വഴക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഒരു ഒരു ഇമ്പോർട്ടൻസും ആ വഴക്കിനില്ല, ഒരു പോയിന്റും ഇല്ല. നീ പൊടി, ആ ഞാനിങ്ങനെ, നീ ഇങ്ങനെ, അങ്ങനത്തെ ഒരു വഴക്ക് കേട്ടാ. അതിന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇല്ല. അത് പിന്നെ അവർ കെട്ടിപ്പിടിച്ച് പോയി കിടക്കും. അതുകൊണ്ട് അത് വലിയ. പിന്നെ അത് കഴിഞ്ഞ് ഇന്നത്തെ ഫുഡ് ജിഷിൻ്റെ വകയായിരുന്നു. ജിഷിൻ ഇവിടെ നല്ല സൂപ്പർ ഷെഫാണ്, നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് അടിപൊളി അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. അപ്പം ഇവിടെ അഖിലിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കാത്തിരിക്കുന്നത്. എന്തായിരിക്കും അഖിൽ അഖിൽ വന്നിട്ട് ജസ്റ്റ് ടാസ്ക് വായിച്ചിട്ട് പോവുമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും പങ്കെടുക്കുമെന്ന് അറിയില്ല. എന്തായാലും പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നേക്കുന്നത്. അല്ലാണ്ട് ബിഗ് ബോസിൽ കയറാനോ ബിഗ് ബോസിൽ അതൊന്നുമല്ല, ജസ്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും അതാവണം, ഇതാണ് ബിഗ് ബോസ് ഒന്നും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bigg Boss power, Bigg Boss കി ജയ എന്ന് പറഞ്ഞിട്ട് വരാം. അത് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.